ഓൺലൈൻ ഗെയിമിംഗ് വാതുവെപ്പ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത് കോടിക്കണക്കിന് പണം കൊയ്യാമെന്ന് പറഞ്ഞ ജനങ്ങളെ ഇൻസ്റ്റാഗ്രാമിലൂടെ കബളിപ്പിച്ച മലയാളി ഇൻഫ്ലുവൻസർമാരുടെ അക്കൗണ്ടുകൾ പൂട്ടിച്ച് ഇൻസ്റ്റാഗ്രാം നൽകിയത് മുട്ടൻ പണി. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള വയനാടൻ വ്ളോഗർ മല്ലു ഫാമിലി സുജിൻ, ഫാസിമ സാക്കർ തുടങ്ങിയവരുടെ അടക്കമുള്ള അക്കൗണ്ടുകളാണ് ഇപ്പോൾ കണ്ണടച്ചുകൊണ്ട് ഇൻസ്റ്റാഗ്രാം റിമൂവ് ചെയ്തിരിക്കുന്നത്. ജനങ്ങളെ ഇത്തരം ആപ്പുകൾ കാണിച്ച് പറ്റിക്കുന്നുവെന്ന് അഡ്വക്കേറ്റ് ജിയാസ് ജമാലിന്റെ പരാതിയിലാണ് സൈബർ സെല്ലടക്കം കേസ് രജിസ്റ്റർ ചെയ്തത്. ഇതിന് പിന്നാലെയാണ് മെറ്റ ഇവർക്കെതിരെ നടപടിയെടുത്തത്. നിരവധി പേരാണ് ഇത്തരത്തിൽ അനധികൃതമായ ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നതും സാമ്പത്തിക ലാഭം നേടിയെന്ന് പറഞ്ഞ് തെറ്റിദ്ധാരണ പരത്തുന്നതും. മലയാളികളായ നിരവധി പേരുടെ അക്കൗണ്ടുകൾ നീക്കം ചെയ്തു എന്ന വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ മെറ്റ പുറത്തുവിടുന്നത്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇവരെ ഇൻസ്റ്റാഗ്രാമിൽ പിന്തുടരുന്നത്. വീടും കാറും മറ്റ് സാമ്പത്തിക ലാഭങ്ങളുമൊക്കെ നേടിയത് ബെറ്റിംഗ് ഗെയിമിംഗ് ആപ്പുകൾ ഉപയോഗിച്ചെന്ന് പറഞ്ഞായിരുന്നു ഇവരുടെ പ്രചാരണം. ഇത്തരം പ്രൊമോഷനുകൾക്ക് ഏറെ പണം ഇവർ കൈപ്പറ്റിയിരുന്നു. ഇത്തരം ആപ്പുകളിലൂടെ പലരും സാമ്പത്തികമായി പറ്റിക്കപ്പെട്ടതോടെയാണ് പോലീസ് നടപടി കടുപ്പിച്ചത്. നിലവിൽ ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത പലരുടെയും അക്കൗണ്ടുകൾ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ലഭ്യമല്ല. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ഇൻഫ്ലുവൻസേഴ്സാണ് ഇവരിൽ പലരും. ജീവിത സൗകര്യങ്ങൾ കാണിച്ച് ഇത്രയും പണം നേടിയത് ബെറ്റിംഗ് ഗെയിമിംഗ് ആപ്പുകൾ വഴിയെന്ന് പ്രചരിപ്പിക്കുന്ന വീഡിയോകളാണ് ഇവർ പോസ്റ്റ് ചെയ്തിരുന്നത്. ഇത്തരം അനധികൃത ആപ്പുകളിൽ നിന്ന് വൻ തുകയാണ് പ്രൊമോഷന് വേണ്ടിയിട്ട് ഇവർ കൈപ്പറ്റിയത്. രാജാ ഗെയിം പോലുള്ള ആപ്പുകളെയാണ് ഈ പ്രൊഫൈലുകളിൽ പ്രൊമോട്ട് ചെയ്തിരുന്നത്. നേരത്തെ തന്നെ സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയ മഹാദേവ് ആപ്പ്, ഫെയ്ഫിൻ തുടങ്ങിയവർക്കെതിരെ എൻഫോഴ്സ്മെന്റ് വകുപ്പ് നടപടിയെടുത്തിരുന്നു. ആഗോളതലത്തിൽ നാനൂറ് കോടിയോളം രൂപയാണ് ഈ ആപ്പിലൂടെ തട്ടിയെടുത്തെന്നായിരുന്നു ഫെവിൻ ആപ്പ് പറഞ്ഞത്. ഇതിനിടെ പ്രമുഖ ശീതളപാനീയ മൊബൈൽ നിർമ്മാണ കമ്പനികളുടെ പേരിൽ വൻ നിക്ഷേപ തട്ടിപ്പിന്റെ വിവരങ്ങളും പുറത്തുവരികയാണ്. കമ്പനികളുടെ യഥാർത്ഥ പേരും ലോഗോയുമാണ് തട്ടിപ്പുകാർ ഉപയോഗിച്ചിരിക്കുന്നത്. പ്രമുഖ കമ്പനികളുടെ പേരിൽ സുഹൃത്തുക്കളിൽ, കുടുംബങ്ങളിൽ നിന്നൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ലഭിക്കുന്ന സന്ദേശമാണ് തട്ടിപ്പിന്റെ തുടക്കം. ഇത്തരത്തിൽ ലഭിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുകയും ചെയ്യും. തുടർന്ന് കമ്പനിയിൽ നിക്ഷേപം നടത്തുന്നതിനും ലാഭം ലഭിക്കുന്നതിനുമൊക്കെ പ്രമുഖ കമ്പനിയുടെ അവകാശപ്പെടുന്ന വ്യാജ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ആവശ്യപ്പെടുന്നു. ഇത്തരത്തിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതോടെ കമ്പനിയുടെ ഉൽപ്പന്നങ്ങളിൽ നിക്ഷേപിക്കാൻ ഉയർന്ന ലാഭവിഹിതം വാഗ്ദാനം ചെയ്തുകൊണ്ട് പ്രേരിപ്പിക്കുന്നു. തുടക്കത്തിൽ തന്നെ ലാഭവിഹിതം എന്ന പേരിൽ ചെറിയ തുകകളായിരിക്കും ലഭിക്കുക. തുടർന്ന് തട്ടിപ്പുകാർ ഈ ആപ്പ് മുഖാന്തരം നിക്ഷേപം നടത്തുന്നതിന് പുറമെ കൂടുതൽ ആളുകളെ ചേർക്കുന്നതിലൂടെ ഒരു നിശ്ചിത ശതമാനം ലാഭവിഹിതം നൽകാമെന്ന് വിശ്വസിപ്പിക്കുന്നു. മണി ചെയിൻ മാതൃകയിലാണ് തട്ടിപ്പ് നടത്തുന്നത്. പരാതിക്കാർ പണം മടക്കി ആവശ്യപ്പെടുമ്പോൾ ടാക്സ് കാർഡ്, സെക്യൂരിറ്റി കീ എന്നീ പേരിൽ കൂടുതൽ തുക ആവശ്യപ്പെടുകയും ചെയ്യും. ഇത്തരത്തിൽ അമിത ലാഭം വാഗ്ദാനം നൽകിയുള്ള ജോലി വാഗ്ദാനങ്ങളോ ഓൺലൈൻ നിക്ഷേപങ്ങളോ പൊതുജനങ്ങൾ ഇടപാടുകൾ നടത്താതിരിക്കുക. ഇത്തരം തട്ടിപ്പുകൾക്ക് യഥാർത്ഥ കമ്പനിയുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്നത് ഓർക്കുക. ഇത്തരത്തിൽ ലഭിക്കുന്ന വ്യാജ നിക്ഷേപവുമായി ബന്ധപ്പെട്ട സമൂഹ മാധ്യമ പരസ്യങ്ങളും ലിങ്കുകൾ, ആപ്പുകൾ എന്നിവ പൂർണ്ണമായും അവഗണിക്കുക. ഇത്തരം ഓൺലൈൻ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയോ ഇരയാവുകയോ ചെയ്താൽ ഉടൻ തന്നെ സൈബർ ക്രൈം നമ്പറായ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന സൗജന്യ നമ്പറിൽ ബന്ധപ്പെടുക. News desk Karma News.